നമസ്കാരം. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളോടുള്ള അതിക്രമണങ്ങൾ തുടരുന്ന സാഹചര്യമാണിപ്പോൾ. ഓരോ ദിവസവും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഇതാ ചാട്ടോഗ്രാമിലെ മൂന്ന് ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇസ്ലാമിക മതഭീകരർ ആക്രമിച്ചു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഇസ്കോൺ പുരോഹിത ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം. തുറമുഖ നഗരമാണ് ചാട്ടോഗ്രാമിലെ ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ശാന്തനേശ്വരി മന്ത്രി ക്ഷേത്രം, അടുത്തുള്ള ഷോണി ക്ഷേത്രം, ശാന്തനേശ്വരി കാളിബാരി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. നൂറുകണക്കിന് ആളുകൾ മുദ്രാവാക്യം വിളിച്ചെത്തി ഇഷ്ടികകൾ ക്ഷേത്രത്തിലേക്ക് എറിയുകയായിരുന്നു. ക്ഷേത്രങ്ങളുടെ കവാടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ജുമാ നമസ്കാരത്തിനെത്തിയവരാണ് ക്ഷേത്രങ്ങളിലേക്ക് ഇരച്ചെത്തിയത്. ഹിന്ദു വിരുദ്ധ, ഇസ്കോൺ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രതിഷേധ ജാഥ നടത്തി. ഇതിനിടയിലാണ് ഇഷ്ടിക എറിഞ്ഞത്. ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയെന്നാരോപിച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് ചിന്മയി കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെ വൻ പ്രതിഷേധങ്ങൾക്കാണ് ബംഗ്ലാദേശ് സാക്ഷ്യം വഹിക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ നാട് കടത്തിയതിന് പിന്നാലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹത്തിനെതിരെ നടക്കുന്ന അതിക്രമണങ്ങൾ പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണമെന്നാവശ്യപ്പെട്ട് വിരമിച്ച അറുപത്തിയെട്ട് ജഡ്ജിമാരും റിട്ടയർ ഉദ്യോഗസ്ഥരുമടങ്ങിയ സംഘം പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥന നടത്തിയിരുന്നു. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ലെന്ന തരത്തിലും ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങളിൽ കയറി വിഗ്രഹങ്ങൾ തകർത്ത് കലാപത്തിന് ശ്രമിച്ച യുവാവ് അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. സഞ്ജിത് ബിശ്വാസ് എന്ന നാൽപ്പത്തി അഞ്ചുകാരനെയാണ് പോലീസ് പിടികൂടിയത്. ഫരീദ്പൂർ ജില്ലയിലെ ഫംഗയിലെ കാളി ക്ഷേത്രം, ഹരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ വിഗ്രഹങ്ങളാണ് ഇയാൾ തകർത്തത്. കാളി ക്ഷേത്രത്തിനടുത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാളെ അറസ്റ്റ് ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതായി ബംഗ്ലാദേശ് പോലീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതോടെ ക്ഷേത്ര കമ്മിറ്റി പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഉപജില്ലാ നിർബാഹി ഓഫീസർ ബി എം കുദ്രത്ത് ഈ ബ്രൂഡ സാഹചര്യങ്ങളിൽ ചർച്ച ചെയ്യാൻ പ്രാദേശിക ഹിന്ദു സമുദായ നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സംഭവ സ്ഥലത്തിന് സമീപം രണ്ടുപേരെ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടു. ഒരാൾ ക്ഷേത്രത്തിന് മുന്നിൽ ഉപേക്ഷിച്ച സ്ട്രെച്ചറിൽ കിടക്കുന്നതും മറ്റൊരാൾ സ്ട്രെച്ചറിന് സമീപം നിലത്ത് കിടക്കുകയുമായിരുന്നു. ഇതിലൊരാൾ പ്രദേശവാസിയായ വയോധികനാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞതായും രണ്ടാമൻ സഞ്ജിത് ബിശ്വാസ് ആയിരുന്നുവെന്നും ഫരീദ്പൂർ എസ് പി അബ്ദുൽ ജലീൽ പറഞ്ഞു.
ബംഗാളിയും ഹിന്ദിയും മാറി മാറി സംസാരിച്ച ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ പലതരത്തിലുള്ള ആക്രമണങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹം നേരിടുന്നതായി Bangladesh National Hindu Grand Alliance ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. നശിപ്പിക്കാൻ നോക്കൽ, കൊള്ള, തീവച്ച് ഭൂമി തട്ടിയെടുക്കൽ, രാജ്യം വിടാനുള്ള ഭീഷണി തുടങ്ങിയ സംഭവങ്ങൾ മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണം കാരണം ഹിന്ദു സമൂഹത്തിന്മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നതായിട്ടും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ശേഷമാണിപ്പോൾ അശാന്തിക്ക് അറുതിയില്ലാതെ ബംഗ്ലാദേശിലെ മൂന്ന് ക്ഷേത്രങ്ങളിൽ ഇസ്ലാമിക മതഭീകരർ ആക്രമണം നടത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.